ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പേജുള്ള റിപ്പോർട്ടാണ്, വായിക്കും.
അല്ലെ, ഡബ്ല്യു സി സി ഒക്കെ ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പഠനം തന്നെ നടന്നിരിക്കുന്നത്.
അതെ,
അപ്പോൾ ബേസിക്കലി അത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതിലെന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവര് അവര് സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കണം. ഞങ്ങളും വായിച്ചിട്ടില്ല, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. ഞങ്ങൾ നാല് കൊല്ലമായി ചോദിക്കുന്നതാണ്, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും ഡെഫിനറ്റ്ലി ഞങ്ങൾ
ഈ തുടക്കം മുതലേ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളെന്ന അർത്ഥത്തിൽ ഈ റിപ്പോർട്ട് വന്നപ്പോൾ
അതിലുണ്ട്. ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലം നീരുമാണ്, ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ്. സോ ഒരുപാട് ഒരുപാട് സന്തോഷം.
റീമയ്ക്ക് കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ?
ഏയ് ചേ ഇല്ലില്ല.
സർക്കാർ സർക്കാർ ഇത് പുറത്തു വിടാൻ ഇത്ര ലേറ്റ് ആയത് എന്താണെന്ന് അറിയാം?
ഇപ്പോൾ മലയാളത്തിൽ ഇപ്പോൾ മെയിനായിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള സോഷ്യൽ മീഡിയ നോക്കിയാലും എല്ലാ സാറ്റലൈറ്റ് ചാനൽസ് നോക്കിയാൽ പോലും ഈ വാർത്തകളാണ്. ശരിക്കും ഏഹ്, പുതിയ തലമുറയെക്കാളും പഴയ തലമുറയിലുള്ള ഫേസ് ചെയ്ത കുറേ ചലഞ്ചസ്, സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ്, അവർ ഫേസ് ചെയ്യുന്ന ഹറാസ്മെൻ്റ് ഒക്കെയാണ് അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ. സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടുന്നില്ല, അതുപോലെ കഥാപാത്രങ്ങൾ കിട്ടുന്ന കിട്ടുന്നില്ല എന്നൊക്കെ. ഏഹ്, ഇനിയെങ്കിലും അതിന് മാറ്റം വരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സി, ഇങ്ങനെ ഒരു കമ്മിറ്റി ഇന്നാണ് ഇതിപ്പോ വന്നത്. ഏതൊരു സിറ്റുവേഷൻ, ഇപ്പൊ സിനിമയെന്നല്ല, ഏതൊരു ഇൻഡസ്ട്രി, ഇപ്പൊ എവിടെ വർക്ക് ചെയ്താലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. നമ്മൾ പേഴ്സണലി അതിനോട് എങ്ങനെ തിരിച്ച് റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും. അതിപ്പോ നമ്മളൊരു ബസ്സിൽ ഒരാൾ നമ്മളെ ശല്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്യില്ലേ? അല്ലാത്തൊരു വർക്ക് വർക്ക് സ്പേസിൽ നമ്മളൊരാളെ ശല്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്യില്ലേ? ആ ഒരു ധൈര്യം, അവസരങ്ങൾ അല്ലെങ്കിൽ എന്ത് വരട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ പ്രതികരിക്കാൻ തയ്യാറാണെങ്കിൽ ഒരു പരിധിവരെ അതൊന്നും നമുക്ക് മാറ്റാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. ആഹ് പിന്നെ എനിക്ക് പേഴ്സണലി അത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഇതുവരെ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിന്നോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ഒരുപാട് പറയാൻ എനിക്ക് അറിയില്ല.
ഏഹ്, എല്ലാവരും പറയുന്നത് വെച്ചാൽ
ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നല്ലോ, ഞെട്ടിയോ?
മല മലയാള സിനിമയിലെ മുഖ്യ താരങ്ങളെ കുറിച്ച്.
ഇപ്പോൾ മലയാളത്തിൽ മെയിനായിട്ടുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന മലയാള സിനിമ പ്രതിസന്ധി നിൽക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരുടെയൊക്കെ പേരുകൾ വരുന്ന കുറേ കുറേ ചർച്ചകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ പ്രതികൂലിക്കുക, സിനിമയുടെ എന്താ പറയുക, നല്ലൊരു കാലം നശിച്ചു പോകുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല ഏട്ടാ, ഞാൻ അറിയത്തോലില്ല. ഞാൻ ഈ പടം എൻജോയ് ചെയ്തു.